ഇന്ത്യ-പാക് സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേലിന് നിർദ്ദേശിച്ച് പാകിസ്ഥാൻ. നയതന്ത്ര ഇടപെടലുകളിലെ കഴിവ് പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമാധാന നൊബേൽ സമ്മാനം നൽകണമെന്നാണ് പാകിസ്ഥാന്റെ ആവശ്യം. എന്നാൽ നൊബേൽ സമ്മാനം തനിക്ക് ലഭിക്കില്ലെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. റുവാണ്ടയുടെയോ കോങ്കോയുടെയോ പേരിലോ അല്ലെങ്കിൽ സെർബിയയുടെയോ കോസോവോയുടെയോ പേരിലോ എനിക്കിത് ലഭിക്കണമായിരുന്നു. അവർ എനിക്ക് നൊബേൽ സമ്മാനം തരില്ല. തരാനാണെങ്കിൽ ഇതിനു മുമ്പ് നാലോ അഞ്ചോ തവണ തരേണ്ടതായിരുന്നു. അവർ ലിബറലുകൾക്കേ സമ്മാനം കൊടുക്കൂ, ട്രംപ് പറഞ്ഞു. കോങ്കോയും റുവാണ്ടയും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിക്കാൻ ഒരു സമാധാന കരാർ ഒപ്പിടുമെന്നും ട്രംപ് സൂചിപ്പിച്ചു. ഇതിനിടെ ഇന്ത്യ-പാക് സംഘർഷത്തിൽ താൻ ഇടപെട്ടുവെന്ന വാദവുമായി വീണ്ടും ട്രംപ് രംഗത്തെത്തി. ഇതുകൊണ്ട് മാത്രം തനിക്ക് നൊബേൽ കിട്ടില്ലെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും റിപ്പബ്ലിക് ഓഫ് റുവാണ്ടയും തമ്മിൽ കാലങ്ങളായി തുടരുന്ന രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനുള്ള ഉടമ്പടി ഒപ്പുവെക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. റുവാണ്ടയിലെയും കോങ്കോയിലെയും പ്രതിനിധികൾ തിങ്കളാഴ്ച വാഷിംഗ്ടണിലെത്തും. ലോകത്തിന് തന്നെ മഹത്തരമായ ദിനമാണിന്ന്. ഇതുകൊണ്ട് മാത്രം എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കില്ല. ഈജിപ്തും എത്യോപ്യയ്ക്കുമിടയിൽ സമാധാനം നിലനിർത്തിയതിന് എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ ലഭിക്കില്ല. എല്ലാം ഒത്തുവന്നാൽ കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി മിഡിൽ ഈസ്റ്റിനെ ഏകീകരിക്കും. എന്നാലും ഞാൻ എന്തു ചെയ്താലും എനിക്ക് നൊബേൽ സമ്മാനം ലഭിക്കില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. ജനങ്ങൾക്ക് എന്നെ അറിയാം, ട്രംപ് കുറിച്ചു. നേരത്തെ പാക് സൈനിക മേധാവി അസിം മുനീറിന് ട്രംപ് വൈറ്റ് ഹൌസിൽ വിരുന്നൊരുക്കിയിരുന്നു. തന്നെ സമാധാനത്തിനുള്ള നൊബേലിന് നിർദ്ദേശിക്കണമെന്ന് ആഹ്വാനം ചെയ്തതിന് പിന്നാലെയായിരുന്നു ട്രംപ് അസിം മുനീറുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ ഔദ്യോഗികമായി ട്രംപിനെ നൊബേൽ സമ്മാനത്തിന് നിർദ്ദേശിച്ചത്. ബറാക് ഒബാമ അടക്കം നാല് യു എസ് പ്രസിഡന്റുമാർ മുൻപ് നൊബേലിന് അർഹരായിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്തിടെയുണ്ടായ സംഘർഷത്തിലെ നിർണായകമായ നയതന്ത്ര ഇടപെടലും സുപ്രധാനമായ നേതൃപാടവവും ചൂണ്ടിക്കാട്ടിയാണ് പാകിസ്ഥാൻ സർക്കാർ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനായി ഔദ്യോഗികമായി നാമനിർദ്ദേശം ചെയ്തത്. നിർണായകമായ നയതന്ത്ര ഇടപെടലിനുള്ള അംഗീകാരമായി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അർഹിക്കുന്നു, പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം എക്സിൽ കുറിച്ചു. ഇന്ത്യ പാക് സായുധ സംഘർഷം അവസാനിച്ചത് താൻ ഇടപെട്ടതിനാലാണെന്ന് ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങൾക്കും വ്യാപാര കരാർ വാഗ്ദാനം ചെയ്തതോടെ പ്രശ്നം തീരുകയായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യ ഇക്കാര്യം തള്ളിക്കളഞ്ഞു. കൂടാതെ കഴിഞ്ഞ ദിവസം ഇതു സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിൽ ആരുടെയും മധ്യസ്ഥത സ്വീകരിച്ചിട്ടില്ലെന്നും ഭാവിയിലും അത്തരത്തിലൊന്ന് ഉണ്ടാകില്ലെന്നും മോദി ട്രംപിനെ അറിയിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അസിം മുനീറുമായുള്ള കൂടിക്കാഴ്ച കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഞാനാണ് യുദ്ധം നിർത്തിയത്. പാകിസ്ഥാനെ എനിക്കിഷ്ടമാണ്. മോദി ഒരു അസാധ്യ മനുഷ്യനെന്നാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചിരുന്നു. ഇന്ത്യയുമായി വ്യാപാര കരാർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ത്യ പാക് യുദ്ധം ഞാനാണ് അവസാനിപ്പിച്ചത്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ അസിം മുനീർ ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് മോദിയും മറ്റുള്ളവരും. രണ്ടും ആണവ രാജ്യങ്ങളായിരുന്നു. അവരതിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിർത്താൻ സാധിച്ചു.
അസിം മുനീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചിരുന്നു. നിരവധി തീവ്രവാദികളെയും ഭീകര കേന്ദ്രങ്ങളെയും ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടികളിലൂടെ ഇന്ത്യ തകർത്തിരുന്നു. പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര തലത്തിലുള്ള ചർച്ചകളിലൂടെ വെടിനിർത്തലിന് ധാരണയിലെത്തുകയായിരുന്നു. ഈ വെടിനിർത്തലിലേക്ക് നയിച്ചത് തന്റെ ഇടപെടലാണെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. News desk Keralakaumudi.